Hi friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പച്ചമുന്തിരി കൊണ്ടുള്ള മൂന്ന് സൈഡ് ഡിഷുകളാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ചമ്മന്തി, പച്ചടി, പുളിയിഞ്ചി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ മൂന്ന് കറികളും. ഇനി വീഡിയോയിലോട്ട് പോകാം. ഒരു കപ്പ് മുന്തിരി എടുത്തിട്ടുണ്ട്. കൂടുതലായി എടുക്കുന്നില്ല, വളരെ കുറച്ച് പച്ചടി ഉണ്ടാക്കുന്നുള്ളൂ. ഇതൊക്കെ തൊടുകറികളല്ലേ, അതുകൊണ്ട് വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കാം. പച്ചടിക്ക് വേണ്ടിയിട്ട് വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, മുന്തിരിങ്ങ ചെറിയ പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക് ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുക. അതുപോലെ ഇഞ്ചിയും ചെറിയ പീസായിട്ട് മുറിച്ചിടാം. ഇതിനി അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് തൈര് ചേർത്ത് ഒന്നും കൂടി അരച്ചെടുക്കാം. കുറച്ച് കടുക് ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. പച്ചടിക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ഗ്രേപ്സ് ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. അധികം വെന്ത് പോവാനൊന്നും പാടില്ല, ഒന്നൊന്ന് ചൂടാവാനേ പാടുള്ളൂ. ഗ്രേപ്സ് ഒന്ന് നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചത് ചേർക്കാം. തൈരും തേങ്ങയും എല്ലാം കൂടിയിട്ടാണ് ഇത് അരച്ചിരിക്കുന്നത്. ഇത് ഇതിലേക്ക് ചേർക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ് ചേർക്കാം. ഇനി ഇത് ഈ പച്ചടി ഒന്ന് വറുത്തിടണം. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇത് ഇനി പച്ചടിയിലേക്ക് വറുത്തിടാം. മുന്തിരിങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. അടുത്തത് മുന്തിരിങ്ങ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി ഒരു അര കപ്പ് മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ പീസായി മുറിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് തേങ്ങ, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് കരിവേപ്പില. ഇതെല്ലാം കൂടി അരച്ചെടുക്കാം.
ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ആദ്യം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒന്ന് രണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുന്തിരിങ്ങ ഇട്ട് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം. കൂടുതൽ അരിയാൻ പാടില്ല, ചമ്മന്തിയാണല്ലോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കാനേ പാടുള്ളൂ. മുന്തിരി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. കൂടുതൽ മുന്തിരിങ്ങ അരിയാൻ പാടില്ല, കുറച്ചൊന്ന് കുറച്ചായിട്ട് കടിക്കുകയൊക്കെ വേണം. ഇത് നല്ല ടേസ്റ്റാണ്. കുറച്ചൊരു പുളിയും കുറച്ചൊരു മധുരവും ഉള്ളതാണ്, ഈ നല്ല എരിവും ഒക്കെ ഉള്ളതാണ് ഈ ഒരു ചമ്മന്തി. അടുത്തത് പുളിയിഞ്ചി ഉണ്ടാക്കാം. ഈ പച്ച മുന്തിരി കൊണ്ടുള്ള ഒരു പുളിയിഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. പച്ചമുന്തിരി ചെറിയൊരു പീസ്, ഇത് മൂന്നാമത്തെ റെസിപ്പിയാണ്. ഇത് പച്ചമുന്തിരി ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില, ചെറിയ ഒരു വളരെ ചെറിയ പുളി, വാളൻ പുളി എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. പെട്ടെന്ന് ഉണ്ടാക്കുന്ന പുളിയിഞ്ചിയാണ്. ഇതിലേക്ക് കടുകിടാം, മുളകിടാം, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾ പൊടി ചേർക്കാം, മുളക് പൊടി ചേർക്കാം, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുളി ഒഴിക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് ശർക്കര ചേർക്കാം. മസാല നന്നായി തിളച്ച് വരുമ്പോൾ ഇനി ഇതിലേക്ക് ചെറുതായി മുറിച്ച് വെച്ചിട്ടുള്ള പച്ച മുന്തിരിങ്ങ ചേർക്കാം. മുന്തിരിങ്ങ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ നേരം വേവിച്ചെടുക്കാൻ പാടില്ല, പെട്ടെന്ന് തന്നെ ഇതാക്കണം. അങ്ങനെ വെന്ത് അടിഞ്ഞു പോകാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇങ്ങനെ കടിക്കുന്ന തരത്തിൽ ആയിരിക്കണം. ഇനി ഇതൊന്ന് തീ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് അടച്ചു വെക്കാം. മുന്തിരി പുളിയിഞ്ചി ആയിട്ടുണ്ട്. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇത് ആ ഓഫ് ചെയ്തെടുക്കുന്ന വെന്ത് വന്നതാണ്. ഇത് ഞെക്കുമ്പോൾ നന്നായിട്ട് പ്രസ്സായിട്ടുണ്ട്. അല്ല, കൂടുതൽ വെന്ത് അടിഞ്ഞു പോകാൻ പാടില്ല. ജസ്റ്റ് നമുക്ക് കടിക്കുമ്പോൾ അങ്ങനെയൊന്ന് കിട്ടണം. ഇതിനി മാറ്റി വെക്കാം. മുന്തിരി പുളിയിഞ്ചി സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇത് വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇതൊക്കെ തൊടുകറികളല്ലേ, കൂടുതലായി ആവശ്യമില്ലല്ലോ. ഇത് നല്ലൊരു ടേസ്റ്റാണ് ഇതിന്, വേറെ തന്നെ നല്ലൊരു ടേസ്റ്റാണ് ഈ മുന്തിരി പുളിയിഞ്ചിക്ക്.
മുന്തിരി കൊണ്ടുള്ള ഒരു അച്ചാറും എൻ്റെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ബാക്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. മുന്തിരിയുടെ മൂന്ന് റെസിപ്പീസും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.